തോട്ടട നടാൽ റൂട്ടിൽ ഈ മാസം മുപ്പത് മുതൽ സ്വകാര്യ ബസ്സുകളുടെ അനിശ്ചിതകാല പണിമുടക്ക്. ഈ റൂട്ടിൽ സർവീസ് റോഡിൽ കയറാൻ ആറ് കിലോമീറ്ററോളം അധികം ഓടേണ്ട സാഹചര്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് സമരമെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി രാജ്കുമാർ കരുവാരത്ത് പറഞ്ഞു.
തോട്ടട നടാൽ റൂട്ടിൽ സർവീസ് തുടരാൻ ഒരു തരത്തിലും കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് ബസ് ഉടമകൾ പറഞ്ഞു. സർവീസ് റോഡിലേക്ക് ബസ്സുകൾക്ക് പ്രവേശിക്കാൻ ഒറ്റ ട്രിപ്പിൽ ഏഴ് കിലോമീറ്ററോളം അധികം ഓടണം. ഇപ്പോൾ തന്നെ സർവീസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഏറെ പ്രയാസപ്പെടുന്ന സാഹചര്യമാണ് ഉള്ളത്. ഈ പ്രശ്നം പലതവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി രാജ്കുമാർ കരുവാരത്ത് പറഞ്ഞു.
കണ്ണൂർ തലശ്ശേരി പട്ടണങ്ങളെ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡായ തോട്ടട നടാൽ എടക്കാട് വഴി തലശ്ശേരിയിലേക്ക് പോകുന്ന റോഡിന് ഇപ്പോൾ അതുവഴി വരുന്ന എൻ എച്ച് അറുപത്താറ് നിർമ്മിക്കുന്ന അവസരത്തിൽ അതുവഴി കടന്നു പോകുന്ന ഏകദേശം അമ്പതോളം ബസ്സുകൾ നടാൽ ഗേറ്റ് കഴിഞ്ഞാൽ സർവീസ് റോഡിൽ കയറണമെങ്കിൽ വീണ്ടും അത് ചാല അമ്പലം വന്ന് അതിന് അതിനടുത്ത് വെച്ചുള്ള അണ്ടർപാസ് വഴി തിരിച്ച് വേണം സർവീസ് റോഡിലേക്ക് കയറാൻ. അപ്പോൾ ഒരു റോഡിലേക്ക് ഒരു ട്രിപ്പ് മാത്രം എടുക്കുന്ന സമയത്ത് തന്നെ ഏകദേശം ഏഴ് കിലോമീറ്ററിലധികം ദൂരം അധികം സഞ്ചരിക്കേണ്ടി വരും. പത്തിരുപത് മിനിറ്റോളം സമയം അധികം എടുക്കേണ്ടി വരും. അത് ജനങ്ങൾക്ക് വളരെയധികം പ്രയാസം ഉണ്ടാക്കും. അതേപോലെ തന്നെ തൊഴിലാളികൾക്ക് സമയത്ത് ബസ്സുകളായിട്ട് ഓടിയെത്തക്ക ഒത്തിയെത്താൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ആ ചാല നടാലിൽ ഒ കെ യു പി സ്കൂളിൻ്റെ അടുത്ത് തന്നെ ഒരു അണ്ടർപാസ് നിർമ്മിച്ച് തരണം. അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് പോകുന്ന സമയത്ത് തന്നെ അങ്ങ് ഇങ്ങോട്ട് വരുന്ന സർവീസ് റോഡ് വീതി കൂട്ടി ഇങ്ങനെ അങ്ങോട്ട് എട എടക്കാട് ബസാറിലുള്ള അണ്ടർപാസിലേക്ക് കൂടി കടന്ന് സർവീസ് റോഡിലേക്ക് പ്രവേശിക്കാനുള്ള സൗകര്യമുണ്ടാക്കി തരണമെന്ന് ഒരു മൂന്ന് നാല് മാസം മുന്നേ തന്നെ ബന്ധപ്പെട്ട എൻ എച്ച് അധികൃതരും മറ്റേ ഇതുമായി ബന്ധപ്പെട്ട അധികൃതരുടെ ഒക്കെ ഇടയിൽ നിവേദനങ്ങളും നേരിട്ടും പോയി ബോധിപ്പിക്കുകയും
ബസ്സുകൾക്ക് നേരിട്ട് സർവീസ് റോഡിൽ പ്രവേശിക്കാനുള്ള നടപടിയാണ് ഉണ്ടാകേണ്ടത്. ദേശീയപാത അറുപത്താറിന്റെ പ്രവൃത്തി ആരംഭിച്ചപ്പോൾ തന്നെ ഇക്കാര്യം അധികൃതരെ അറിയിച്ചിരുന്നു. കഴിഞ്ഞ മാസം സൂചനാ പണിമുടക്കും നടത്തി. ഉടമകളും തൊഴിലാളികളും ദേശീയപാത അതോറിറ്റി ഓഫീസിലേക്ക് മാർച്ചും നടത്തിയിരുന്നു. പ്രയാസങ്ങൾ വിവരിച്ച് നിവേദനവും നൽകി. എന്നിട്ടും ഒരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് മുപ്പത് മുതൽ അനിശ്ചിതകാല പണിമുടക്ക് നടത്താൻ തീരുമാനിച്ചതെന്നും രാജ്കുമാർ കരുവാരത്ത് അറിയിച്ചു.
ഇപ്പോഴും യാതൊരു ഈ കാര്യത്തിൽ യാതൊരുവിധ നടപടിയും ബന്ധപ്പെട്ട അധികൃതർ സ്വീകരിച്ച് കാണാത്തതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ മെയ് മുപ്പതാം തീയതി മുതൽ അതുവഴി ഓടുന്ന ഈ അമ്പതോളം സ്വകാര്യ ബസ്സുകൾ അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെക്കാൻ തന്നെയാണ് തീരുമാനിച്ചത്. എന്നുവെച്ചാൽ ഞങ്ങൾക്ക് ഒരു തരത്തിലും ആ റൂട്ട് ചാല വഴി വന്നിട്ട് തിരിച്ച് തലശ്ശേരിക്ക് പോകാൻ നമുക്ക് സാധിക്കില്ല. അപ്പോൾ ഇതുവഴി പോലും ഉണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കും എൻ എച്ച് അധികൃതർക്കും മറ്റ് ബന്ധപ്പെട്ടവരുമാണെന്ന് ബസ്സുടമകൾ ഇത് മൂലമുണ്ടാകുന്ന ഒരു പ്രയാസങ്ങൾക്കും ഉത്തരവാദിയല്ലെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
തോട്ടട നടാൽ റൂട്ടിൽ സൂചനാ പണിമുടക്ക് നടന്നപ്പോൾ തന്നെ പൊതുജനം ഏറെ ദുരിതത്തിലായിരുന്നു. പ്രധാനപ്പെട്ട നിരവധി സർക്കാർ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തോട്ടടയിലാണ് പ്രവർത്തിക്കുന്നത്. അനിശ്ചിതകാല പണിമുടക്ക് നടന്നാൽ അത് പൊതുജനത്തെ ഏറെ ബാധിക്കുകയും ചെയ്യും. News bureau, Kannur.